എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഇന്നത്തെ ദിവസം വളരെ നല്ലതായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ മണ്ഡലകാലത്തിൻ്റെ 11 ദിവസം കഴിഞ്ഞ് 12-ാമത്തെ ദിവസമാണ് ആരംഭിച്ചിരിക്കുകയാണ്. അതേപോലെ ഇന്ന് വൈക്കത്ത് മഹാദേവ ക്ഷേത്രത്തിലെ കൊടിയേറ്റ് കഴിഞ്ഞ രണ്ടാം ദിവസവും ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് പുണ്യകാലത്തിൻ്റെ നല്ല ഒരു അതിപ്രസരം നമ്മുടെ എല്ലായിടത്തും അലയടിക്കുന്ന ദിവസമാണ്. അയ്യപ്പസ്വാമിയും മഹാദേവനും നമ്മളെ സഹായിക്കട്ടെ, തുണയ്ക്കട്ടെ. മേടക്കൂറുകാരുടെ ഫലം പരിശോധിക്കുമ്പോൾ മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് അശ്വതി, ഭരണി, കാർത്തികകാല്. ഈ നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായി കാണുന്നു. ചില സാമ്പത്തിക പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നേക്കാം. യാത്രയുടെ അലച്ചിലും ബുദ്ധിമുട്ടുകളുമൊക്കെ അനുഭവിക്കേണ്ടി വന്നേക്കാം. അതൊഴിച്ചാൽ വളരെ പ്രതീക്ഷയുള്ള ഒരു ദിവസമായിരിക്കും ഇന്ന്. എന്നാൽ ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചില സാമ്പത്തിക നഷ്ടങ്ങളുണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് സാമ്പത്തിക ഇടപാടുകൾ ഇന്നത്തേത് വേണ്ടെന്ന് വയ്ക്കുന്നത് വളരെ ഉചിതമായിരിക്കും. കാർത്തിക നക്ഷത്രക്കാർക്ക് ചില മാനസിക പ്രശ്നങ്ങളുണ്ടാകുവാനും തർക്കങ്ങളുണ്ടാകുവാനും വഴക്കുണ്ടാകാനും ഒക്കെ സാധ്യതയുള്ളതുകൊണ്ട് ഇന്ന് അത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. മധ്യസ്ഥം പറയുവാനോ അല്ലെങ്കിൽ തർക്കങ്ങൾ പരിഹരിക്കുവാനോ പോലും ഇന്നത്തെ ദിവസം അനുകൂലമായി കാണുന്നില്ല. ശാരീരികമായി ഉണ്ടായിരുന്ന ക്ലേശങ്ങൾക്ക് ചില ആശ്വാസം ലഭിക്കുന്ന ഒരു ദിവസമാണ് ഇന്ന്. ഉച്ചയ്ക്ക് ശേഷം വൈദ്യസഹായം തേടുന്നതിന് നല്ലൊരു ദിവസമായിരിക്കും. ചികിത്സകൾ ആരംഭിക്കുന്നതിനും ഇന്നത്തെ ദിവസം ഒരു നല്ല ദിവസമായിരിക്കും. വിവാഹാദി കാര്യങ്ങൾക്ക് തീരുമാനമുണ്ടാകുന്നൊരു ദിവസമാണ് ഇന്ന്. മൊത്തത്തിൽ ബിസിനസ്സുകാർക്ക് വളരെ നല്ല അനുകൂലമായ ദിവസമാണ്. കായികമായ ജോലി ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ സ്പോർട്സ് തലത്തിൽ ജോലി ചെയ്യുന്നവർക്കൊക്കെ ഇന്നത്തെ ദിവസം അനുകൂലമായി കാണുന്നു. അടുത്തതായി നമുക്ക് ഇടവക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് കാർത്തിക മുക്കാല്, രോഹിണി, മകയിരത്തര. ഈ കൂറുകാർക്ക് അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായൊരു ദിവസമായിരിക്കും. വിവാഹാദി കാര്യങ്ങൾക്ക് തീരുമാനമുണ്ടാകുകയോ വിവാഹം നിശ്ചയിക്കുകയോ വിവാഹം നടക്കുകയോ അല്ലെങ്കിൽ ഏറ്റവും വേണ്ടപ്പെട്ടവർക്ക്, മക്കൾക്ക്, സഹോദരങ്ങൾക്കൊക്കെ വിവാഹ കാര്യങ്ങൾ തീരുമാനമാകുകയൊക്കെ ചെയ്യാൻ സാധ്യതയുള്ള ഒരു ദിവസമായിരിക്കും ഇന്ന്. ഉദ്യോഗാർത്ഥികൾക്ക് അല്ലെങ്കിൽ ഉദ്യോഗം അന്വേഷിക്കുന്നവർക്ക്, വിദേശത്ത് ജോലി അന്വേഷിക്കുന്നവർക്ക് ഒക്കെ ഇന്ന് വളരെ അനുകൂലമായൊരു ദിവസമായിരിക്കും. കുറേ നാളുകളിലുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ കഷ്ടപ്പാടുകളൊക്കെ മാറി സമാധാനം ഉണ്ടാകുന്നൊരു ദിവസമായിരിക്കും ഇന്ന്. അതേപോലെ എഴുത്തുകുത്തുകൾ നടത്തുവാനോ അല്ലെങ്കിൽ ആധാരം എഴുത്ത് പോലെയുള്ള രേഖകൾ ഒപ്പിടുവാനോ നിയമപരമായ രേഖകൾ ഒപ്പിടുവാനോ ഒക്കെ നല്ലൊരു ദിവസമായിരിക്കും. സർക്കാർ തലത്തിലുള്ള ഏതെങ്കിലും പേപ്പറുകളുടെ തടസ്സങ്ങൾ ഒക്കെ ഉള്ളവർക്ക് നീങ്ങിക്കിട്ടാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ബില്ലുകൾ പാസ്സാകാനുള്ളവർക്കും ധനപരമായ ഇടപാടുകളിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ അനുകൂലമായൊരു ദിവസമായിരിക്കും ഇന്ന്. അടുത്തതായി നമുക്ക് മിഥുനക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. മിഥുനക്കൂറുകാർക്ക് ഇന്ന് താരതമ്യേന മെച്ചപ്പെട്ട ദിവസമായിരിക്കും. ശാരീരിക ക്ലേശങ്ങൾക്കൊക്കെ അയവ് വരുന്ന ദിവസമായിരിക്കും. ഉദ്യോഗാർത്ഥികൾക്കും ഉദ്യോഗസ്ഥന്മാർക്കും അനുകൂലമായ ദിവസമാണ്. ശാന്തമായ ചില തീരുമാനങ്ങൾ എടുക്കുവാനായിട്ട് ശാന്തമായി ചില തീരുമാനങ്ങൾ എടുക്കുവാനായി സാധ്യതയുള്ളൊരു ദിവസമാണ്. അതുകൊണ്ട് അതിനുമായി എന്തെങ്കിലും അത്തരത്തിലുള്ളൊരു തീരുമാനമെടുക്കേണ്ട സന്ദർഭമാണെങ്കിൽ അത്തരത്തിലുള്ള ആളുകളുമൊക്കെ ആയിട്ട് ചർച്ചയ്ക്ക് അല്ലെങ്കിൽ മീറ്റിങ്ങിനൊക്കെ ഉതകുന്ന ഒരു ദിവസമായിരിക്കും. പ്രത്യേകിച്ച് രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഇത്തരത്തിലൊരു നല്ല ദിവസമായിട്ടാണ് ഇന്നത്തെ ദിവസം കാണുന്നത്. മത്സ്യബന്ധന മേഖലയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും അതേപോലെ ആ വിപണിയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കും ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. ഈ കൂറിൽ വരുന്ന നക്ഷത്രക്കാരാണ് മകയിരത്തര, തിരുവാതിര, പുണർതം മുക്കാലും. അടുത്തതായി നമുക്ക് കർക്കിടകക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് പുണർതം കാല്, പൂയം, ആയില്യം. ഈ നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം വളരെ ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ഗുണാധിക്യമാണ് കാണുന്നത്. പല പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്ന ഒരു ദിവസമായിരിക്കും. കുറച്ച് അലച്ചിലുള്ള ദിവസമാണ്. ദൂരയാത്ര, ധനസംബന്ധമായ ചില കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനൊക്കെ പോകേണ്ടതായിട്ട് വന്നേക്കാം. എങ്കിലും നമുക്ക് ലാഭകരമായൊരു ദിവസമായിരിക്കും ഇന്ന്. ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വളരെ അനുകൂലമായൊരു ദിവസമായിരിക്കും. വിദേശകാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്കും വളരെ അനുകൂലമായൊരു ദിവസമായിരിക്കും ഇന്ന്. ശാരീരിക ക്ലേശങ്ങൾ അനുഭവിക്കുന്നവർക്ക് അനുകൂലമായ ദിവസമാണ്. ക്ഷേത്ര ദർശനത്തിനും ഈശ്വരാനുഗ്രഹത്തിനുമൊക്കെ അവസരം ലഭിക്കുന്ന ഒരു ദിവസമാണ് ഇന്ന്. പ്രപിതാമഹന്മാരെ അനുസ്മരിച്ച് ബലികർമ്മങ്ങൾ നടത്തുവാനും അത് അവരുടെ അനുഗ്രഹങ്ങൾ ലഭിക്കുവാനുമൊക്കെ വളരെ സാധ്യതയുള്ളൊരു ദിവസമായിരിക്കും ഇന്ന്. അടുത്തതായി നമുക്ക് ചിങ്ങക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് മകം, പൂരം, ഉത്രം കാല്. ഈ കൂറുകാർക്ക് അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം അത്ര ഗുണകരമായി കാണുന്നില്ല. ചില നഷ്ടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ വൈകുന്നേരത്തോടുകൂടി ആ നഷ്ടങ്ങളൊക്കെ പരിഹരിക്കും വിധം ബിസിനസ് മോടി പിടിപ്പിക്കുവാനുമൊക്കെ സാധ്യതയുള്ളൊരു ദിവസമായിരിക്കും. ലോഹനിർമ്മിതമായ വസ്തുക്കൾ കൊണ്ട് ജോലി ചെയ്യുന്നവർക്ക് വളരെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന ഒരു ദിവസമാണ് ഇന്ന്. ചെറുകിട വ്യവസായികൾക്ക് ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. വൻ ബിസിനസ് ചെയ്യുന്നവർക്ക് നഷ്ടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ചില പരീക്ഷണങ്ങൾ നേരിടേണ്ടതായി വന്നേക്കാം. വിമർശനങ്ങൾക്കും പാത്രീഭവിക്കുവാനായിട്ട് സാധ്യതയുണ്ട്. ഉത്സാഹപൂർവം പല കാര്യങ്ങളും നിർവഹിക്കാനായിട്ട് സാധിക്കുന്ന ഒരു ദിവസവും കൂടിയാണ് ഇന്ന്. സന്താനങ്ങൾക്ക് വേണ്ടി ഉന്നതമായ പഠനത്തിനോ അവരുടെ വിവാഹാധികാര്യങ്ങൾക്കോ ഒക്കെ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാനും അതിനുവേണ്ട ധനം കൂട്ടിവയ്ക്കാനുമൊക്കെ ഉതകുന്ന ഒരു ദിവസവും കൂടിയാണ് ഇന്ന്. അടുത്തതായി നമുക്ക് കന്നിക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് ഉത്തരം മുക്കാല്, അത്തം, ചിത്തിരേര. ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം അത്ര തന്നെ മെച്ചപ്പെട്ട ദിവസമായിരിക്കുകയില്ല. വീഴ്ച, ഒടിവ്, ചതവിനൊക്കെ സാധ്യതയുണ്ട്. എന്നാൽ പരീക്ഷകളിൽ വിജയം വരിക്കുവാനും അല്ലെങ്കിൽ സന്താനങ്ങൾക്ക് പരീക്ഷാ വിജയം ഉണ്ടാകുവാനും അവരുടെ അഡ്മിഷൻ തുടങ്ങിയ കാര്യങ്ങൾക്ക് തീരുമാനം ഉണ്ടാകാനുമൊക്കെ വളരെ അനുകൂലമായൊരു ദിവസമായിരിക്കും ഇന്ന്. അതൊഴിച്ചാൽ ചില കുടുംബ പ്രശ്നങ്ങളൊക്കെ ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. അനാവശ്യമായ തർക്കങ്ങൾ, അനാവശ്യമായ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെട്ട് മധ്യസ്ഥം പറയലൊക്കെ ഒഴിവാക്കുന്നത് വളരെ നന്നായിരിക്കും. ശാരീരിക ക്ലേശം അനുഭവിക്കുന്നവർക്കും അത് അധികരിക്കാനായിട്ട് സാധ്യത കാണുന്നുണ്ട്. എന്നാൽ വളരെ അപ്രതീക്ഷിതമായി ചില സഹായഹസ്തങ്ങൾ വന്ന് ലഭിക്കാൻ സാധ്യതയുണ്ട്. കെട്ടിടം നിർമ്മിക്കുന്നതിനോ ഗ്രഹം മോടി പിടിപ്പിക്കുന്നതിനോ ഗ്രഹം വാങ്ങുന്നതിനോ അല്ലെങ്കിൽ വസ്തു വാങ്ങുന്നതിനോ വിൽക്കുന്നതിനോ ഒക്കെ വളരെ അനുകൂലമായൊരു ദിവസമായിരിക്കും ഇന്ന്. അത്തരത്തിലുള്ള പ്രതീക്ഷകൾ സബലീകരിക്കുകയും വൈകുന്നേരത്തോടുകൂടി മനഃശാന്തി ലഭിക്കുകയും ചെയ്യുന്ന ഒരു ദിവസമായിരിക്കും. ഏതായാലും ഈശ്വര പ്രാർത്ഥനയോടുകൂടി മുൻപോട്ട് പോവുക. കണ്ടകശനി കാലമായതുകൊണ്ട് പങ്കാളിക്ക് അസുഖങ്ങൾ വരാനുമൊക്കെ സാധ്യതയുള്ളതുകൊണ്ട് എല്ലാവരും ഈശ്വര പ്രാർത്ഥനയിൽ മുഴുകുക. മനസ്സിന് ശാന്തി ലഭിക്കുന്ന രീതിയിലുള്ള ക്ഷേത്രങ്ങളിലെല്ലാം ദർശനം നടത്തുന്നത് വളരെ നന്നായിരിക്കും. അടുത്തതായി നമുക്ക് തുലാക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് ചിത്തിരേര, ചോതി, വിശാഖ മുക്കാല്. ഈ കൂറുകാർക്ക് അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം ഗുണദോഷ സമ്മിശ്രമാണ്, ഗുണാധിക്യമാണ് കാണുന്നത്. പ്രതീക്ഷിച്ചിരിക്കാത്ത ധനം കയ്യിൽ വന്ന് ചേരാൻ സാധ്യതയുണ്ട്. ദൂരയാത്രയ്ക്ക് ഒരുങ്ങുന്നവർക്ക് വളരെ അനുകൂലമായ ഒരു ദിവസമായിരിക്കും. ദൂരയാത്രയ്ക്ക് അനുകൂലമായ ചില സാഹചര്യങ്ങൾ തെളിഞ്ഞു വരുന്ന ദിവസവുമാണ്. സ്വന്തമായി വാഹനമുള്ളവർക്ക് അതൊന്ന് മാറണം എന്നുള്ള ആഗ്രഹമുള്ളവർക്ക് അത് മാറ്റാനും അതിനുള്ള വഴി തെളിഞ്ഞു വരുന്ന ഒരു ദിവസമായിരിക്കും. ശാരീരിക ക്ലേശങ്ങൾ അനുഭവിക്കുന്നവർക്കും ആശ്വാസകരമായ ചില അനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു ദിവസമാണ്. ഏറ്റവും അടുത്തിരിക്കുന്ന ആളുകൾ ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കാത്ത വിധം പെരുമാറുവാനും ശാരീരികമായ അസ്വസ്ഥതകൾ ഉണ്ടാകാനുമൊക്കെ സാധ്യതയുള്ള ഒരു ദിവസമാണ് ഇന്ന്. അവർക്ക് ശാരീരികമായ അസ്വസ്ഥതകൾ ഉണ്ടാകാനുമൊക്കെ വരുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന്. ഈശ്വര പ്രാർത്ഥനയോടുകൂടി മുൻപോട്ട് പോവുക. അടുത്തതായി നമുക്ക് വൃശ്ചികക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് വിശാഖംകാല്, അനിഴം, തൃക്കേട്ട. ഈ കൂറുകാർക്കല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഇന്നത്തെ ദിവസം വളരെ സന്തോഷകരമായ പല അനുഭവങ്ങളും ജീവിതത്തിൽ വന്നു ചേരുന്ന ദിവസമാണ്. അധ്വാനം കൊണ്ട് ചില ശാരീരിക ക്ലേശങ്ങൾ ഉണ്ടായേക്കാം. ജോലിഭാരം വർദ്ധിക്കുന്ന ഒരു ദിവസമായിരിക്കുമെന്നതൊഴിച്ചാൽ മറ്റ് ചില കാര്യങ്ങൾക്ക് വളരെ അനുകൂലമായ ദിവസമാണ്. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് ഇന്നത്തെ ദിവസം അത്ര ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതല്ല. എന്നാൽ വൈകുന്നേരത്തോടുകൂടി ശാരീരിക ക്ലേശങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സ്ഥലം മാറ്റം ഉണ്ടാകാനും സാധ്യതയുണ്ട്. വാസസ്ഥലത്തിൻ്റെ മാറ്റമോ അല്ലെങ്കിൽ ജോലി സ്ഥലത്തിൻ്റെ മാറ്റമോ ഒക്കെ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. എല്ലാം അനുകൂലമായിട്ടാണ് കാണുന്നത്.
ഈശ്വര പ്രാർത്ഥനയോടുകൂടി മുൻപോട്ട് പോവുക. ആശങ്കകൾക്ക് വഴികളൊന്നും കാണുന്നില്ല. അടുത്തതായി നമുക്ക് ധനുക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് മൂലം, പൂരാടം, ഉത്രാടം, കാല്. ഈ നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം വളരെ ആശ്വാസകരമായ പല അനുഭവങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ക്ഷേത്ര ദർശനത്തിനും പുണ്യക്ഷേത്ര ദർശനത്തിനുമൊക്കെ സാധ്യതയുണ്ട്. ബന്ധുമിത്രാദികളെ കണ്ടുമുട്ടുന്നതിനും മാതാപിതാക്കളുടെ അനുഗ്രഹം ലഭിക്കുന്നതിനുമൊക്കെ സാധ്യതയുള്ളൊരു ദിവസമായിരിക്കും. എന്നാൽ പേരക്കുട്ടികളുടെ സ്വഭാവ മാറ്റത്തിലോ സ്വഭാവ രീതിയിലുള്ള വ്യത്യാസത്തിലോ ഒക്കെ മാനസിക ക്ലേശങ്ങൾ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറയുന്നത് ഒരു വലിയ ഫാക്ടറാണ് ഇപ്പോൾ. ഈ കാലഘട്ടത്തിൽ കുട്ടികളൊക്കെ ചെറുതിലെ തന്നെ വളരെ മെച്യൂർഡാകുകയും താൻപോരിമ വരികയൊക്കെ ചെയ്യുന്ന കാലഘട്ടമായതുകൊണ്ട് മുതിർന്നവർ ആത്മസംയമനം പാലിക്കുക. പേരക്കുട്ടികളെയൊക്കെ ശകാരിക്കുകയോ അവരുടെ കാര്യത്തിൽ ഇടപെടുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ മക്കളുമായിട്ടൊക്കെ വഴക്കുണ്ടാകാനും ഇന്നത്തെ ദിവസം സാധ്യത കാണുന്നു. നമുക്ക് ഏറ്റവും ഉചിതം സ്വന്തം കാര്യം നോക്കി അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിച്ച് മുമ്പോട്ട് പോകലാണ്. കൂടാതെ ചില ശാരീരിക ക്ലേശങ്ങൾ വന്നു ഭവിക്കുവാനും സാധ്യത കാണുന്നുണ്ട്. അടുത്തതായി നമുക്ക് മകരക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടത്തര. ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം വളരെ അനുകൂലമായ പല അനുഭവങ്ങളും വന്നു ചേരാൻ സാധ്യതയുണ്ടെങ്കിലും ഉച്ചയ്ക്ക് ശേഷം അപ്രതീക്ഷിതമായ ചില വിപരീതമായ വർത്തമാനങ്ങൾ, വാർത്തകളൊക്കെ കേട്ട് മനസ്സ് കലുഷിതമാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ആൺമക്കളുള്ളവർക്ക് ചില മാനസിക ക്ലേശങ്ങൾ മക്കളിൽ നിന്ന് ലഭിക്കുവാനൊക്കെ സാധ്യത കാണുന്നു. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സംഘർഷങ്ങളും മനപ്രയാസങ്ങളുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രതീക്ഷകൾ അസ്തമിച്ച പോലെ ഒരവസ്ഥയിലേക്ക് ഇന്നത്തെ ദിവസം അത് വിരൽ ചൂണ്ടുന്നു. അതേപോലെ ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ ദിവസമല്ല. എന്നാൽ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലും യൂണിഫോം ഇട്ട മറ്റ് ജോലികളുമൊക്കെ ചെയ്യുന്നവർക്ക് ഇന്നത്തെ ദിവസം അനുകൂലമായി കാണുന്നു. ആരോഗ്യമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഇന്നത്തെ ദിവസം ഗുണകരമായ ചില അനുഭവങ്ങൾ വന്നു ഭവിക്കാൻ സാധ്യതയുണ്ട്. പ്രൊമോഷനുകളോ അല്ലെങ്കിൽ കിട്ടാത്ത ബോണസോ ഒക്കെ ലഭിക്കുവാനൊക്കെ സാധ്യതയുണ്ട്. അടുത്തതായി നമുക്ക് കുംഭക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് അവിട്ടത്തര, ചതയം, പൂരുട്ടാതി, മുക്കാല്. ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം അത്ര തന്നെ മെച്ചപ്പെട്ട ദിവസമായിരിക്കുകയില്ല. ജോലി സ്ഥലത്ത് അല്ലെങ്കിൽ തൊഴിൽ സ്ഥാനത്ത് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ നേരിടേണ്ടതായി വന്നേക്കാം. മനപ്രയാസങ്ങൾ കാരണം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതേപോലെ ഇടപാടുകളിൽ വളരെയധികം ശ്രദ്ധിക്കുക. പണമിടപാടുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വസ്തുക്കൾ വാങ്ങാനോ വിൽക്കാനോ ഒക്കെ ഇരിക്കുന്നവർക്ക് അനുകൂലമായൊരു ദിവസമാണ്. പുതിയ ഏതെങ്കിലും പഠനം ആരംഭിക്കുവാനും നല്ല ദിവസമായിരിക്കും. ഉത്തരവാദിത്തപ്പെട്ട ജോലികൾ ഏറ്റെടുക്കുന്നതിന് ഒരു നല്ല ദിവസമായിരിക്കില്ല ഇന്ന്. പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുവേണ്ടി മറ്റൊരു ദിവസം കണ്ടെത്തുക.
മത്സ്യബന്ധന മേഖലയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അല്ലെങ്കിൽ മത്സ്യത്തൊഴിലാളികൾക്കൊക്കെ ഇന്നത്തെ ദിവസം അനുകൂലമായ ദിവസമാണ്. കാർഷിക മേഖലയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഇന്നത്തെ ദിവസം അനുകൂലമായി തന്നെയാണ് കാണുന്നത്. അടുത്തതായി നമുക്ക് മീനക്കൂറുകാരുടെ ഫലം പരിശോധിക്കാം. മീനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് പൂരുട്ടാതികാല്, ഉത്തിട്ടാതി, രേവതി. ഈ കൂറുകാർക്ക് ഇന്നത്തെ ദിവസം വളരെ സന്തോഷകരമായ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാകാനായിട്ട് സാധ്യത കാണുന്നു. ഈ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ചില കാര്യങ്ങൾ വളരെ അനായാസേന സഫലീകരിക്കുവാനായിട്ട് സാധ്യതയുണ്ട്. സർക്കാർ തലത്തിൽ നിന്ന് ലഭിക്കേണ്ട ചില ആനുകൂല്യങ്ങളോ അല്ലെങ്കിൽ പേപ്പർ വർക്കുകളോ ഒക്കെ ഇന്ന് ലഭിക്കാൻ സാധ്യതയുണ്ട്. അതേപോലെ ഗ്രഹത്തിന് മോടി പിടിപ്പിക്കുവാനും ഗ്രഹസംബന്ധമായ ചില കാര്യങ്ങൾക്കും ഷിഫ്റ്റിങ്ങിനും ഒക്കെ സാധ്യതയുള്ള അനുകൂലമായൊരു ദിവസമായിരിക്കുമെന്ന്. രാജ്യം തന്നെ വിട്ട് മാറി താമസിക്കാൻ സാധ്യതയുള്ള ഒരു ചില സന്ദർഭങ്ങൾ തെളിഞ്ഞു വരാൻ സാധ്യതയുണ്ട്. അനുകൂലമായിരിക്കും. ഉച്ചയോടുകൂടി വളരെയധികം ഉത്സാഹത്തോടെ കാര്യങ്ങൾ മുൻപോട്ട് പോകുന്നതാണ്. സാമ്പത്തികമായ ചെലവ് പക്ഷേ താരതമ്യേന ഇന്നത്തെ ദിവസം വളരെ കൂടുതലായിരിക്കും. ഈശ്വര പ്രാർത്ഥനയോടുകൂടി മുൻപോട്ട് പോവുക. ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നാളെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം പറയുന്നു. സർവേശ്വരൻ നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ.